സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wayanad ഉരുൾപൊട്ടലിൽപ്പെട്ട് ചാലിയാർ പുഴയിലെത്തിയ മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് തുടരുന്നു. ഇതിനോടകം പതിനാറ് മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്.
ഇനിയുള്ളത് കുഴപ്പമില്ല, ഇനി ഒക്കെ ഇങ്ങനെ അടുങ്ങിയതാ.
അടിഞ്ഞല്ലേ?
മണൽ മണലിലൊന്നുമല്ല. അല്ല, എവിടെയായാലും നമ്മൾ അല്ല, നമ്മുടെ കാലല്ലേ? അല്ല, തരിപ്പ് പൊട്ടിട്ട് കൊണ്ടുവരണ്ടേ?
എവിടെ മേലെ?
അത് ഇവിടെ ഈ വളവില്ലേ, ആ കാണുന്ന.
ആ, എല്ലാം എടുക്കാം നമുക്കേ കേട്ടോ. ഒന്നും ഇവിടെ ടി-
അത് അഞ്ചാമത്തെ ആയിരിക്കും. ഞങ്ങളത് മറ്റേതേ, അത് ആ ശരിക്കും കാണാത്ത കൊണ്ടേ.
ആ.
അത് അഞ്ച് ഒരു സ്ത്രീന്റെ പറഞ്ഞില്ലേ?
ആ ആ ആ ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. കഴു- കഴുത്ത് താങ്ങിയിട്ട് കേട്ടോ, കഴുത്ത് താങ്ങണം, കഴുത്ത് താങ്ങണം.
ആ, എടുത്തിട്ടുണ്ട്.
കമത്തി തന്നെ വെച്ചോ, കമത്തി തന്നെ വെച്ചോ. ഓക്കെ, കൈ ഉള്ളിൽ വെച്ചോ.
വയനാട് മേപ്പാടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. P V Anwar M L എയുടെയും പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ fire force, E R F, police, revenue, മറ്റ് സന്നദ്ധ സേനകൾ എന്നിവർ ചാലിയാർ പുഴയോരങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉടൻ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ച് മോർച്ചറിയിൽ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പല ഭാഗങ്ങളിലുള്ള ഫ്രീസറുകൾ സന്നദ്ധ സംഘടനകൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. നിലമ്പൂർ തഹസിൽദാർ, ഡിവൈഎസ്പി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിനസ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ശശിധരൻ, D M O R Renuka, M L എമാരായ P K Basheer, P V Anwar, Abid Hussain Thangal എന്നിവരാണ് നിലവിൽ നിലമ്പൂർ മേഖലയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.